നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലോട്ട് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് വൃശ്ചിക മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. ആദ്യമായിട്ട് മിഥുന രാശിയാണ്. ഈ മിഥുന രാശിക്കാർക്ക് ഇപ്പോൾ നിലവിൽ വ്യാഴം രണ്ടാം ഭാവം ധനസ്ഥാനം, നമ്മുടെ വാക്ക്, ചിന്ത, പ്രവൃത്തി എന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കാലതാമസം കൂടാതെ അത് ചെയ്താൽ അത് ഉചിതമാകുന്ന കാര്യമാണ്. അതായത് ധനപരമായ കാര്യങ്ങളായാലും ശരി, ഏത് കാര്യമായിരുന്നാലും നിങ്ങൾക്കിപ്പോൾ പ്രവൃത്തി സ്ഥാനത്ത് വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ നിവർത്തി സ്ഥാനപതിയും കർമാധിപനുമായിട്ടുള്ള വ്യാഴം നിങ്ങളുടെ പ്രവൃത്തി സ്ഥാനത്ത് ഉച്ചനായിട്ട് നിൽക്കുന്നു. അത് ഏറ്റവും അധികം ഗുണപ്രദമാണ്. വിചാരിക്കുന്ന കാര്യങ്ങൾ വലിയ കാലതാമസം കൂടാതെ തന്നെ നടക്കും, അല്ലെങ്കിൽ നടത്തിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വ്യാഴം സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ചെയ്യേണ്ടത്, ഈ രാശിക്കാർക്ക് നിലവിൽ ശനിബന്ധം വരുന്നുണ്ട്. അപ്പോൾ മടി, അലസത അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് കാര്യമായി പരിശ്രമിച്ചാൽ നമുക്ക് ലാഭങ്ങളുണ്ടാക്കാൻ സാധിക്കും എന്നാണ് കാണുന്നത്. ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, പുണർതം, മകയിരം, തിരുവാതിര, പുണർതം മുക്കാലാണ്. ഇനി അടുത്ത് പറയുന്നത് കർക്കിടകമാണ്. കർക്കിടക രാശിക്കാർക്ക് ഇപ്പോൾ നിലവിൽ വ്യാഴം അവിടെയുണ്ട്. വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ് കർക്കിടകം. അപ്പോൾ വൃശ്ചിക മാസത്തിൻ്റെ ഏകദേശം 20-ാം തീയതി വരെ, അതായത് ഡിസംബർ 6 വരെ നിങ്ങൾക്ക് ഗുണപരമായ കാര്യങ്ങൾ ഒക്കെ തന്നെ കിട്ടുന്നു എന്ന് പറയുന്നു. അതായത് നമ്മൾ ഇനി ആ രാശിയിൽ വ്യാഴം ഒരുപാട് ദിവസം ഇല്ല, എന്നാൽ തന്നെയും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ആനുകൂല്യമായിട്ടുള്ള, അതായത് അനുകൂലാവസ്ഥ ആ വ്യാഴം നമുക്ക് തരും എന്ന് തന്നെയാണ് കാണുന്നത്.
ആ വേഴത്തെ കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഗുണഫലം കിട്ടും. അത് തന്നെയാണ് വേഴം പറയുന്നത്. പിന്നെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ചിട്ട് ചില ദോഷങ്ങളും ഉണ്ട്. അതൊക്കെ അതിജീവിച്ച് പോകണം എന്നുകൂടിയാണ് അത് പറയാനുള്ള കാരണം. നിങ്ങൾക്ക് അഷ്ടമത്തിൽ ഈ രാഹു സഞ്ചരിച്ച് ഉണ്ട്, ഈ രണ്ടിൽ നിൽക്കുന്ന കേതു, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ചില നിരാശകളും വരും എന്ന് തന്നെയാണ്. ഒരു കാര്യത്തിനിറങ്ങുമ്പോൾ സഡൻലി അപ്പോൾ അത് നടക്കണമെന്നില്ല. അപ്പോൾ പരിശ്രമം ആണല്ലോ എല്ലാത്തിനും മുഖ്യമായിട്ടുള്ളത്. അപ്പോൾ പരിശ്രമിക്കുക, വീണ്ടും പരിശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ രണ്ടിൽ നിൽക്കുന്ന കേതുവിനെ പ്രീതിപ്പെടുത്തുക, അത് വന്നിട്ട് പിന്നെ നാഗരാജ പ്രീതി, ഇതൊക്കെ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഇത് അതിജീവിച്ച് പോകാനായിട്ട് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് അത് സഫലമാകും. ഇനിയുള്ളത് കന്നിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ വേഴം അഭിഷ്ടസ്ഥാനമായ 11-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഏത് മേഖലയിലുള്ള ആൾക്കാരായാലും കാലതാമസങ്ങളൊക്കെ ഒഴിവാക്കി, അല്ലെങ്കിൽ പിന്നീടാകട്ടെ എന്നുള്ള ചിന്താഗതികളൊക്കെ മാറ്റിവെച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ആ വേഴത്തിൻ്റെ ആ ഭാഗ്യ അനുഭവം അല്ലെങ്കിൽ അഭിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് നമുക്ക് ലാഭങ്ങളുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ്. ലാഭമെന്ന് പറയുമ്പോൾ മംഗളകരമായ കാര്യങ്ങളാണ്, ധനപരമായ പുരോഗതി, യാത്രാഗുണം, അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത് വേഴം. അപ്പോൾ അതിനായിട്ട് ചെയ്യേണ്ടത് ഈ ഏഴിൽ നിൽക്കുന്ന ശനി ദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോകേണ്ടതാണ്. നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്ന ശനി ഭഗവാൻ നമുക്ക് ചെറിയ ചില കാര്യത്തിന് ഇറങ്ങുമ്പോൾ ചില തടസ്സങ്ങൾ തരുന്നു. ആ തടസ്സങ്ങളൊക്കെ മാറുന്നതിനായിട്ട് ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തേണ്ടതാണ് ശനിയാഴ്ച തോറും. ഇനി പറയുന്നത് തുലാമാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം മുക്കാലാണ്. നിങ്ങൾക്ക് ഈ വേഴം നിലവിൽ കർമ്മസ്ഥാനത്താണ്, എന്നാലും മോശ അവസ്ഥയല്ല, കർമ്മസ്ഥാനത്ത് ഉച്ചനായിട്ട് നിൽക്കുന്ന വേഴമാണ്. അപ്പോൾ നമ്മുടെ പ്രവൃത്തി വിജയമൊക്കെ കാണുന്നു.
ഇനി ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഒരു നിരാശയോ അല്ലെങ്കിൽ ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളും നടക്കാതെ വരികയോ ഒക്കെ ചെയ്തേക്കാം. അതിനുള്ള കാരണം നിങ്ങളെ അഞ്ചിൽ നിൽക്കുന്ന നമ്മുടെ അഞ്ചിൽ നിൽക്കുന്ന രാഹുവാണ്. ചില നിരാശകളൊക്കെ വന്നേക്കാം. അത് മനസ്സിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത് രാഹു. അതുകൊണ്ട് തന്നെ ചില നിരാശകൾ വന്നേക്കാം. അപ്പോൾ അതിനായിട്ട് നാഗരാജ പ്രീതി കൂടി ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഈ തുടങ്ങി വയ്ക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഏതെങ്കിലും കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഡിസംബർ 6-ന് ശേഷം തന്നെ എല്ലാവിധ ഐശ്വര്യത്തോടു കൂടി നമുക്ക് പൂർണ്ണ വിജയത്തിലോട്ട് എത്താൻ സാധിക്കും. ഇനി പറയുന്നത് വൃശ്ചികരാശിയാണ്. ഈ വൃശ്ചികരാശിക്കാർക്ക് അതിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ടയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഭാഗ്യസ്ഥാനത്ത് വേഴം ഉച്ചനായി സഞ്ചരിക്കുന്നു. വേഴം നിങ്ങളുടെ രാശിപ്രകാരം ധനാധിപനും അഞ്ചാം ഭാവാധിപനുമാണ്. എന്ന് വെച്ചാൽ ധനപരമായ പുരോഗതി, നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ വിജയമാകുമെന്നാണ്. അതുമാത്രമല്ല നമ്മുടെ സന്താനങ്ങളുടെ ഉയർച്ച, അതുമായി ബന്ധപ്പെട്ടുമൊക്കെ പുരോഗമനം ഉണ്ടാകും എന്ന് തന്നെയാണ് വേഴം പറയുന്നത്. അപ്പോൾ അത് വേഴത്തെ കൊണ്ട് പറയുന്നു. എന്നാൽ ഈ ശനി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലുണ്ട്, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ ശനിപ്രീതി കൂടി ചെയ്ത് പോകേണ്ടതാണ്. പിന്നെ നാലിൽ നിൽക്കുന്നത്, അതായത് നാലിൽ നമ്മുടെ യാത്രാസ്ഥാനത്ത് രാഹുവുണ്ട്. അപ്പോൾ പിന്നെ നാഗരാജപ്രീതി കൂടി ചെയ്തു പോകണം. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും ആ വേഴത്തിൻ്റെ നിൽപ്പ് നമുക്ക് ദോഷങ്ങളൊന്നും വരാനായിട്ടില്ല. 9-ൽ വേഴം നിന്നിട്ട് ആ രാശിയിലോട്ടുള്ള ദൃഷ്ടി, നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലോട്ടുള്ള ദൃഷ്ടി, ഇതൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദോഷ ഗ്രഹങ്ങൾ 5-ൽ നിൽപ്പുണ്ട്, ശനി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ 4-ൽ രാഹു നിൽക്കുന്നുണ്ട് എന്നുള്ള ഭയമൊന്നും വേണ്ട. ഇറങ്ങുന്ന കാര്യങ്ങൾ സഫലമാകും. ഇനി പറയുന്നത് മകരമാണ്. മകരരാശിക്കാർക്ക് അതിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ, ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. അപ്പോൾ നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം 7-ൽ നിവർത്തി സ്ഥാനത്ത് അല്ലെങ്കിൽ ഭാര്യസ്ഥാനം, അതല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്ഥാനം, ഇണയുടെ സ്ഥാനം, പിന്നെ യാത്രാസ്ഥാനം ഒക്കെയാണ് 7. അപ്പോൾ അവിടെ പിന്നെ വാഹനം, അതുമായിട്ടൊക്കെയുള്ള വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സഫലമാകും. ശനിയെ കൊണ്ടുള്ള ഗുണവും കിട്ടുന്നുണ്ട് മകരരാശിക്കാർക്ക്. അപ്പോൾ ശനി 3-ലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും നോക്കുമ്പോൾ യാത്രാ ഗുണമൊക്കെ മകരരാശിക്കാർക്ക് ഉണ്ട്. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സഫലമായി വരുന്നതായിട്ട് കാണുന്നു. പിന്നെ വിവാഹാദി കാര്യങ്ങൾ, പിന്നെ സന്താനങ്ങളുടെ ഉന്നമനം, അവരുടെ വിദ്യാഭ്യാസം, ഉയർച്ച, ഗവൺമെൻറ് ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകുമെന്ന് വേഴം സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുവെങ്കിലും നിങ്ങളുടെ പ്രവൃത്തി സ്ഥാനത്ത് രാഹു അനന്തൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാഗരാജ പ്രീതി കൂടി ചെയ്യേണ്ടതാണ്. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇടുപ്പ് സംബന്ധിച്ചൊക്കെയുള്ള ക്ഷീണാവസ്ഥ അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധിച്ചുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകാനും ഈ മകരക്കൂറുകാർക്ക് അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുമായി അങ്ങനെ ഉണ്ടാകുന്നുവെങ്കിൽ മതിയായ ട്രീറ്റ്മെൻറ്റ് കാലതാമസം കൂടാതെ ചെയ്യേണ്ടതാണ്. ഇനി ഒരു രാശി കൂടിയുണ്ട്, അത് കുംഭമാണ്. കുംഭരാശിക്കാർക്ക് ഇപ്പം നിലവിൽ വ്യാഴം 6-ലാണ്. എന്നാലും ഈ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം 5-ലോട്ട് പ്രവേശിക്കുന്നതായി കാണുന്നു. അപ്പോൾ ആ രാശിയെ കൂടി ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ 5-ലോട്ട് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും നീരസമോ അല്ലെങ്കിൽ പ്രവൃത്തി വിജയമില്ലാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നുവെങ്കിൽ ഡിസംബർ 6-ന് ശേഷം ഈ കുംഭരാശിയെ സംബന്ധിച്ച് ലാഭങ്ങളും സന്തോഷവും ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ നടക്കും. സന്താനങ്ങളുടെ ഉയർച്ച, അവരുടെ ഉന്നമനം, വിവാഹാദി കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സഫലമാകുന്നതായിട്ട് കുംഭരാശിക്കാർക്ക് കാണുന്നു. അതിൻ്റെ കാലയളവ് ഇതാണ്, ഡിസംബർ 6-ന് ശേഷം. അത് എന്ന് പറഞ്ഞാൽ വൃശ്ചിക മാസം 20-ന് ശേഷം. അപ്പോൾ ചെയ്യേണ്ടത്, അത് വേണം നമുക്ക് സപ്പോർട്ട് ആയിട്ട് വരുന്നുണ്ട്. എന്നാൽ ആ രാശിയിൽ രാഹു നിലയുറപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പ്രവൃത്തി സ്ഥാനത്ത് ശനി നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇതിനെയൊക്കെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നാഗരാജ്യപ്രീതി ആയില്യത്തിന് മുടങ്ങാതെ ചെയ്യുക, പിന്നെ ശനിപ്രീതി, ഇത് രണ്ടും ചെയ്ത് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് ദോഷങ്ങളൊന്നുമില്ലാതെ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാകാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങൾ, പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ അനുഭവത്തിൽ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.